Hello friends, again welcome to Appoos vlogz. അപ്പം ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് കുറച്ച് നല്ല ടിപ്സുമായിട്ടാണ്. എന്താ വെച്ചാൽ നമ്മളിപ്പോൾ ഉഷ്ണകാലം, നല്ല ചൂടുകാലമാണ് ഇപ്പോൾ ഉള്ളത്. ഇപ്പോൾ മാർച്ച്, ഏപ്രിൽ, മെയ് എന്നൊക്കെ പറയുമ്പോൾ ഭയങ്കര ചൂടാണ്. പകൽ ഒരു അഞ്ച് മിനിറ്റൊക്കെ കറണ്ട് പോയി കഴിഞ്ഞാൽ തന്നെ നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിട്ട് കുട്ടികളൊക്കെ ഉറങ്ങുന്നില്ല, ചെറിയ കുട്ടികളൊക്കെ ഉറങ്ങാനൊക്കെ പാട്, അങ്ങനെയൊക്കെ ഉള്ള ഒരു അവസ്ഥയിലാണ് ഇപ്പോൾ ഉള്ളത്. അപ്പോൾ അതിൽ നിന്നൊക്കെയുള്ള നല്ലൊരു സൊല്യൂഷനായിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. അപ്പോൾ നമ്മൾ ഈ ഓയിലിൻ്റെ കവറൊക്കെ ഇനി കളയാൻ വരട്ടെ, നമ്മളിതിന് കളയണ്ട, അതൊക്കെ സൂക്ഷിച്ച് വെച്ചിട്ട് നമുക്കതിനെക്കൊണ്ട് കുറേ ഉപയോഗങ്ങളുണ്ട്. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. തൊട്ടപ്പുറത്തുള്ള കുഞ്ഞു ബെല്ലൈക്കൺ കൂടി ഒന്ന് പ്രസ് ചെയ്തിട്ട് അതിലുള്ള ഓൾ എന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്യാം. അപ്പോൾ ഞാൻ ഇനേബിൾ ചെയ്യുന്ന എല്ലാ വീഡിയോസും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് വരുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോവാം. ഞാനിവിടെ ആദ്യം തന്നെ കാണിക്കുന്നത് നമ്മളെ റൂമിൽ സാധാരണ നമ്മൾ ഒന്നും ചെയ്യാതെ നമ്മളെ റൂമിൽ നല്ലൊരു തണുപ്പ് കൊണ്ടുവരാൻ വേണ്ടിയിട്ട് നമുക്ക് ഏറ്റവും കൂടുതൽ സഹായിക്കുന്നതെന്ന് വെച്ചാൽ നമുക്ക് എളുപ്പത്തിൽ ചെയ്യാൻ പറ്റിയ ഒരു കാര്യം എന്ന് വെച്ചാൽ നമ്മൾ ഉറങ്ങാൻ കിടക്കുന്ന സമയത്ത് നമ്മുടെ റൂമിൽ ഒരു ബക്കറ്റിൽ വെള്ളം നിറച്ച് വെക്കുക. ഇതുപോലെ ഒരു ബേസിലോ ബക്കറ്റിലോ ഏതിലെങ്കിലും സാധാരണ പച്ചവെള്ളം എടുത്തിട്ട് നമുക്ക് റൂമിൽ വെച്ചാൽ മതിയാവും. എളുപ്പം ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമാണിത്. അപ്പോൾ നമ്മൾ കിടക്കുന്നതിന് തൊട്ട് മുൻപേ ഒരു ബക്കറ്റോ രണ്ട് ബക്കറ്റോ എത്ര വേണമെങ്കിലും നമുക്ക് വെക്കാം. നമ്മുടെ റൂമിൽ ഇതുപോലെ വെച്ച് കഴിഞ്ഞാൽ നമ്മളെ റൂം നല്ലൊരു കൂൾ, നമ്മൾ ഈ ചൂട് കാലത്ത് നമ്മൾ ഫാനൊക്കെ ഇടുമ്പോൾ ചിലപ്പോൾ ചൂട് കാറ്റൊക്കെ വരാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അതിൽ നിന്നൊക്കെ നല്ല രീതിയിൽ നല്ല തണുത്ത കാറ്റ് വരാൻ വേണ്ടിയിട്ട് നമ്മളെ റൂമൊക്കെ നല്ല രീതിയിൽ നിൽക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇതുപോലെ ചെയ്യുന്നത്. രാത്രി കിടക്കാൻ പോകുമ്പോൾ ഇതുപോലെ വെച്ച് രാവിലെ വരെ ഇങ്ങനെ വെച്ച് നമ്മളെ റൂം നല്ല രീതിയിൽ തണുത്തിട്ടുണ്ടാവും. അപ്പോൾ നമുക്ക് നല്ല സമാധാനത്തിൽ ഉറങ്ങാൻ പറ്റും. ഇനി അടുത്തതായിട്ട് എന്താ ചെയ്യുന്നതെന്ന് വെച്ചാൽ ഞാനിത് ഈ ഒരു ബേസിൽ നമ്മുടെ ഫ്രിഡ്ജിൽ നമ്മൾ കുറച്ച് ഐസ് കട്ടകളാക്കാൻ വെക്കാൻ, അത് ഏത് പാത്രത്തിലായിക്കോട്ടെ നല്ല രീതിയിൽ തന്നെ ഐസ് കട്ടയാകാൻ വെക്കുക. ഇതാ ഇതുപോലെ ഞാനൊരു ബേസിൽ വെച്ചിട്ട് നമ്മൾ ഉറങ്ങുന്നതിന് തൊട്ട് മുമ്പ് നമ്മളതെടുത്തിട്ട് ഇതുപോലെ ഒരു പാത്രത്തിൽ വെച്ചിട്ട് എങ്ങനെയൊക്കെ നമുക്ക് ഐസ് വെക്കാൻ പറ്റുമോ അത്രയും നമുക്ക് വെക്കാം കേട്ടോ. അത്രയും വെക്കുക, എത്ര വെക്കുന്നോ അത്രയും നമ്മുടെ റൂമിൽ നല്ലൊരു കൂൾ വരും. നമ്മൾ എ സിയിൽ എങ്ങനെയാണോ ഉറങ്ങാൻ കിടക്കുന്നത് അതേ രീതിയിൽ നല്ല സ്വസ്ഥമായിട്ട് സമാധാനമായിട്ട് നമുക്ക് ഉറങ്ങിയെണീക്കാൻ പറ്റിയ നല്ലൊരു സൊല്യൂഷനാണിത്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് മസ്റ്റായിട്ടും ട്രൈ ചെയ്ത് നോക്കണം, ഫ്രണ്ട്സിനോടൊക്കെ റെക്കമെൻഡ് ചെയ്യണം. നമുക്ക് എളുപ്പത്തിൽ ചെയ്യാൻ പറ്റിയ കാര്യമാണ്. നമ്മൾ ഫ്രിഡ്ജിൽ കുറച്ച് ഐസ് കട്ടകൾ കൂടുതൽ വെക്കുക, അത് ഏത് പാത്രത്തിൽ എങ്ങനെയും ആയിക്കോട്ടെ നമ്മൾ വെക്കുക. എന്നിട്ട് അത് നമ്മൾ ഉറങ്ങാൻ കിടക്കുന്നതിന് മുമ്പ് ഇതുപോലൊരു പാത്രത്തിലാക്കിയിട്ട് നമ്മുടെ റൂമിൽ നേരെ ഫാനിൻ്റെ നേരെ താഴെയായിട്ട് കൊണ്ടുപോയി വെക്കണം. പ്രത്യേകം ശ്രദ്ധിക്കണം, ഫാനിൻ്റെ നേരെ താഴെ തന്നെ വെക്കണം. എന്താണെന്ന് വെച്ചാൽ ആ ഫാനിൻ്റെ കാറ്റ് ഈ ഐസ് കട്ടയിൽ ഇങ്ങനെ ഇതായിട്ട് നമ്മുടെ റൂം നിറച്ച് നമുക്ക് ഈ തണുപ്പ് കൊണ്ടുവരാൻ വേണ്ടിയിട്ടാണ് നമ്മളിങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം. ഇനി അടുത്തതായിട്ട് നമ്മളിപ്പോൾ പകൽ സമയങ്ങളിലൊക്കെ ഉറങ്ങാൻ കിടക്കുമ്പോൾ നമുക്ക് കറണ്ടൊക്കെ പോകും, അല്ലെങ്കിൽ നമുക്ക് ഫാനില്ലാതെ നമുക്ക് കിടക്കാൻ വേണ്ടിയിട്ടുള്ള നല്ലൊരു സൊല്യൂഷൻ പറയാം. നമ്മളിപ്പോൾ പകൽ സമയങ്ങളൊക്കെ ഈ ചൂട് കാലം വന്നാൽ നമുക്ക് ഇരുപത്തിനാല് മണിക്കൂർ ഫാനാണ്. അപ്പോൾ അതും ഫാന് ചൂട് കൂടുതലാവുന്നതിനനുസരിച്ച് നമുക്ക് രാത്രിയിൽ കിടക്കുമ്പോൾ അസ്വസ്ഥതകളുണ്ടാവും. അപ്പോൾ അതിനുവേണ്ടി നമ്മൾ പകൽ ഫാനിടാതെ നമുക്ക് ഇതുപോലെ കുറച്ച് ഐസ് കട്ടകൾ നമ്മുടെ ജനലിൻ്റെ ഓരത്തായിട്ട് വെച്ച് കൊടുക്കാം.
അപ്പോൾ നമ്മളെ റൂമിൽ നല്ല തണുപ്പ്, നമ്മൾ വാതിലും ജനലൊക്കെ അടച്ചിട്ട് കിടക്കുന്ന സമയത്ത് ഈ ഒരു കൂള് നമ്മുടെ റൂമിൽ മൊത്തമായിട്ട് വരും. അപ്പോൾ നമ്മൾ പകൽ സമയങ്ങളിൽ ഇത്രയും ഇതുപോലൊന്ന് ചെയ്താൽ മതി. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുതേ. ഇനി അടുത്തതായിട്ട് ഞാനിവിടെ ചെയ്യുന്നത് വെച്ചാൽ നമ്മളിപ്പോൾ പലർക്കും നേരത്തെ ചിന്തിച്ചിട്ടുണ്ടാവും, അപ്പോൾ ഈ ഐസ് കട്ടയൊക്കെ പെട്ടെന്ന് മെൽട്ടായി പോകില്ലെന്ന്. നമ്മളിത് മെൽട്ടാവാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ചെയ്യാൻ പറ്റിയ ഏറ്റവും നല്ലൊരു കാര്യം എന്ന് വെച്ചാൽ ഐസ് കട്ട വെക്കുന്ന കൂട്ടത്തിൽ നമ്മൾ കുറച്ച് ഉപ്പെടുത്തിട്ട് അതിനെ മേലെ ഇട്ട് കൊടുക്കുക. അപ്പോൾ പെട്ടെന്ന് മെൽട്ടാവില്ല. കുറേ സമയം അതിൻ്റെ ആ ഒരു ഐസ് എങ്ങനെയാണുള്ളത് അതേ രീതിയിൽ തന്നെ ഒരുപാട് മണിക്കൂറോളം നമുക്ക് ഇതിങ്ങനെ തന്നെ നിലനിൽക്കും. അപ്പോൾ നമുക്ക് ഏകദേശം രാവിലെ ആവുന്നതുവരെ നമുക്ക് ഈ കട്ട ഇനി അഥവാ അലിഞ്ഞു പോയാലും അതിലെ തണുപ്പ് ആ പാത്രത്തിൽ തന്നെ അതുപോലെ നിൽക്കുന്നുണ്ട്. നമുക്ക് ഏകദേശം നമുക്ക് രാവിലെ ആവുന്നത് വരെ നമ്മൾ എ സി റൂമിൽ എങ്ങനെയാണോ കിടന്നുറങ്ങുന്നത് അതേ രീതിയിൽ നല്ല തണുപ്പിൽ നല്ല സുഖമായിട്ട് ഈ ചൂടുകാലത്ത് ഉറങ്ങി ഉറങ്ങാൻ പറ്റും. അപ്പോൾ നമുക്ക് ഇത് ഈ ഈ ഒരു കാര്യം ചെയ്യുമ്പോൾ നമുക്ക് സത്യത്തിൽ എ സിയുടെ ഉപയോഗം കുറക്കാൻ പറ്റും. എ സിയുടെ ഉപയോഗം കുറക്കാൻ നമ്മൾ എ സി ഇടേണ്ട ആവശ്യമേ ഇല്ല. അപ്പോൾ എ സി ഇല്ലാത്തവർക്കും ഇനി നല്ല സുഖമായിട്ട് ചൂടുകാലത്ത് കിടന്നുറങ്ങാൻ പറ്റും. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്, ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. കാണുന്ന കൂട്ടത്തിൽ തന്നെ ആ ലൈക്ക് ബട്ടൺ ഒന്ന് പ്രസ് ചെയ്യാൻ മറക്കരുത്. നിങ്ങളുടെ സപ്പോർട്ടിലൂടെ വേണം ഞങ്ങൾക്ക് മുന്നോട്ട് പോകാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതുവരെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരു ബിഗ് താങ്ക്സും ഉണ്ട്. അപ്പോൾ ഈ ഒരു ടിപ്പ് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. ഇതൊക്കെ നമുക്ക് എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളാണ്. നമുക്കൊരു ബുദ്ധിമുട്ടൊന്നുമില്ല. നമ്മൾ ഫ്രീസറിൽ കുറച്ച് ഐസ് കട്ടകൾ വെക്കേണ്ട ഒരു ബുദ്ധിമുട്ട് മാത്രമേ നമുക്കുള്ളൂ. ഇനി അടുത്തതായിട്ട് ഞാൻ നേരത്തെ കാണിച്ചിട്ടുണ്ടായിരുന്നു ഓയിലിൻ്റെ കവർ കളയരുത് എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ നമ്മൾ എന്തിനാണെന്ന് വെച്ചാൽ ഈ ഓയിലിൻ്റെ കവറിൽ നമ്മൾ ഫ്രീസറിൽ വെള്ളം വെക്കുകയാണെങ്കിൽ നമുക്ക് എളുപ്പത്തിൽ കട്ട കെട്ടിയിട്ട് കിട്ടും, ഐസ് കട്ടകളായിട്ട് മാറ്റാൻ പറ്റും. പാത്രത്തിൽ വെക്കുന്നതിനേക്കാൾ കൂടുതൽ ഒന്നാമത് ഇതിനധികം സ്പേസ് വേണ്ട. നമ്മൾ വെള്ളം നിറച്ചിട്ട് ഈ കവറൊക്കെ ഇങ്ങനെ ഫ്രിഡ്ജിൽ നമുക്ക് എവിടെയും ഇങ്ങനെ തിരികെ വെക്കാൻ പറ്റും. നമ്മൾ സാധാരണ പാത്രങ്ങൾ വെക്കുമ്പോൾ അതിന് അതനുസരിച്ചുള്ള ഒരുപാട് സ്പേസ് വേണം. പക്ഷേ നമ്മൾ ഇതുപോലുള്ള കവർ വെക്കുകയാണെങ്കിൽ നമുക്ക് അധികം സ്പേസും വേണ്ട. പിന്നെ വെച്ചാൽ എളുപ്പത്തിൽ കട്ടയാകാൻ വേണ്ടിയിട്ട് നമ്മളെ ഈ ഒരു കവർ നമ്മളെ സഹായിക്കും. അപ്പോൾ നമ്മളെ പാൽ കവർ, ഈ ഓയിലിൻ്റെ കവറൊക്കെ നമ്മളിനി കളയാതെ അതിൽ വെള്ളം നിറച്ചിട്ട് ഫ്രീസറിൽ വെക്കാൻ ശ്രദ്ധിക്കുക. അപ്പോൾ എളുപ്പത്തിൽ നമ്മൾ എളുപ്പം എളുപ്പം നമുക്ക് പെട്ടെന്ന് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളാണ്. പൈപ്പിൽ നിന്ന് വെള്ളം നിറച്ചിട്ട് ജസ്റ്റ് ഒന്ന് ഫ്രീസറിലോട്ട് വെച്ചാൽ മാത്രം മതിയാവും. അപ്പോൾ എളുപ്പത്തിൽ കട്ട കിട്ടുകയും ചെയ്യും. നമ്മൾ വൈകുന്നേരങ്ങളിലൊക്കെ ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഉറങ്ങാൻ കിടക്കുന്ന ആ ഒരു ടൈം ആകുമ്പോഴത്തേക്ക് നല്ല രീതിയിൽ നമുക്ക് കട്ട കെട്ടിയിട്ട് കിട്ടും. ഇനി അടുത്തതായിട്ടുള്ള ഒരു ടിപ്പ് എന്താണെന്ന് വെച്ചാൽ ഇതാ ഇതുപോലുള്ള ജീൻസ് പാൻറ്റ് നമ്മൾ ഉപയോഗിക്കാതെ വെച്ചിട്ടുള്ള ജീൻസ് പാൻറ്റ് എന്തായാലും എല്ലാവരും വീട്ടിലും ഉപയോഗിക്കാത്ത ജീൻസ് പാൻറ്റുകളുണ്ടാവും. അപ്പോൾ ഇനി അതൊന്നും കളയണ്ട. അതുകൊണ്ടൊക്കെ നമുക്ക് നല്ല രീതിയിൽ സുഖമായിട്ട് ഉറങ്ങാൻ നമ്മളെ സഹായിക്കും ഈ ജീൻസ് പാൻറ്റൊക്കെ. ഇനി അത് എന്താ ചെയ്യുന്നത് വെച്ചാൽ ഞാൻ ആദ്യം ഒരു ബേസിനിൽ വെള്ളത്തിൽ നന്നായിട്ട് നനച്ചു കൊടുക്കുന്നുണ്ട്. ജീൻസ് പാൻറ്റ് എല്ലായിടത്തും നനവെത്തുന്ന രീതിയിൽ നല്ല രീതിയിൽ തന്നെ ഞാൻ നനച്ചു കൊടുക്കുന്നുണ്ട്.
അപ്പോൾ നല്ല രീതിയിൽ തന്നെ നനച്ചു. ഇനി ഞാനിത് ഉറങ്ങാൻ പോകുന്നതിൻ്റെ തൊട്ട് മുൻപായിട്ടാണ് ഞാൻ ഇതുപോലെ ചെയ്യുന്നത്. നമ്മളിതുപോലെ ജീൻസ് പാൻറ് ഇങ്ങനെ തറയിൽ വിരിച്ചു കൊടുക്കുക. ഈ ജീൻസ് പാൻറ് എന്തിനാണ് ഇങ്ങനെ ഇട്ട് കൊടുക്കുന്നതെന്ന് വെച്ചാൽ നല്ല തടിച്ച ക്ലോത്ത് ആയതുകൊണ്ട് തന്നെ പെട്ടെന്ന് ഇതിൻ്റെ വെള്ളം വലിഞ്ഞു പോകില്ല, ഉൾ വലിഞ്ഞു പോകില്ല. അപ്പോൾ കുറേ സമയം ഇതിൻ്റെ ആ ഒരു ഈർപ്പവും തണുപ്പും ആ ഒരു നനവും നമുക്ക് ഒരുപാട് നേരം കിട്ടും. അതിനാണ് നമ്മൾ ഈ തടിച്ച ജീൻസ് പാൻറ് തന്നെ യൂസ് ചെയ്യുന്നത്. ഇനി ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ നമ്മൾ എളുപ്പത്തിൽ ഐസ് കട്ട കിട്ടാൻ വേണ്ടിയിട്ട് നമ്മളിതാ ഇതുപോലുള്ള കവറുകളാക്കിയിട്ട് ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നല്ല രീതിയിൽ തന്നെ കട്ട കിട്ടിയിട്ട് എനിക്ക് കിട്ടിയിട്ടുണ്ട്. നമുക്കിതൊന്ന് റിമൂവ് ചെയ്ത് കൊടുക്കാം. അപ്പം ഞാൻ ഇതെന്തിനാണ് എടുത്തതെന്ന് വെച്ചാൽ ഈ കട്ടകൾ നമ്മൾ ഈ ജീൻസ് പാൻറ്റിലോട്ട് വെച്ച് കൊടുക്കാം. അപ്പം നമ്മൾ ഈ ജീൻസ് പാൻറ്റിൽ വെച്ച് കൊടുക്കുന്ന സമയത്തെന്ന് വെച്ചാൽ എളുപ്പത്തിൽ ഐസ് മെൽട്ടാവില്ല കുറേ സമയം കഴിഞ്ഞിട്ട്. ഇനി അഥവാ കുറേ സമയം കഴിഞ്ഞിട്ട് ഇത് മെൽട്ടായി കഴിഞ്ഞ് കഴിഞ്ഞാലും അതിൻ്റെ തണുപ്പും ആ ഒരു നനവും ഒക്കെ ആ ജീൻസ് പാൻറ്റിലായിരുന്നു ഒരുപാട് നേരം നമുക്ക് അതിൽ തന്നെ ഉണ്ടാവും. നനവ് രാവിലെ വരെ അതിലെ നനവ് അവിടെ തന്നെ ഉണ്ടാവും. അപ്പോൾ നമ്മളെ റൂം നല്ല ഒരു തണുപ്പിൽ തന്നെ നമുക്ക് രാവിലെ വരെ നമ്മളെ റൂമുണ്ടാവും. അപ്പോൾ ഇതിലേതെങ്കിലും ഒരു ടിപ്പ് നിങ്ങൾ യൂസ് ചെയ്തിട്ട് ഉറങ്ങാൻ കിടക്കുന്ന സമയത്ത് ചെയ്താൽ നിങ്ങ നിങ്ങൾക്ക് ഈ ഒരു ചൂട് കാലത്ത് നല്ല രീതിയിൽ സമാധാനത്തിൽ ഉറങ്ങി എണീക്കാൻ പറ്റും. അപ്പോൾ എ സി ഇല്ല, അതുകൊണ്ട് ചൂട് സഹിക്കാൻ പറ്റുന്നില്ല, കുട്ടികൾ ഉറങ്ങുന്നില്ല, അങ്ങനെയുള്ള പരാതികളൊന്നും ഇനി വേണ്ട. ഇതുപോലൊക്കെ ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ ഞാനിവിടെ കുറേ ടിപ്സൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഏതെങ്കിലും ഒരു ടിപ്സെങ്കിലും നിങ്ങൾ ചെയ്ത് നോക്കുക. എന്നിട്ട് അതിൻ്റെ കമൻസൊക്കെ ഫീഡ്ബാക്കായിട്ട് എന്നെ അറിയിക്കണം. നിങ്ങൾക്കിതെങ്ങനെ എഫക്റ്റ് ചെയ്യുന്നു ഞാൻ ചെയ്ത് നോക്കിയിട്ട് എനിക്ക് ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഇപ്പം നല്ല സുഖമായിട്ട് തന്നെ കുട്ടികളൊക്കെ ഉറങ്ങുന്നുണ്ട്. ഇത് നമുക്ക് എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്ന കുറച്ച് കാര്യങ്ങൾ മാത്രമേ ഞാനിവിടെ പറഞ്ഞിട്ടുള്ളൂ. അപ്പോൾ എല്ലാവരും ഇതൊക്കെ ഒന്ന് ട്രൈ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ കാണുന്ന കൂട്ടത്തിൽ തന്നെ ഒന്ന് ലൈക്ക് ബട്ടൺ കൂടി അമർത്തുക. അപ്പോൾ എല്ലാവരും ഇത്ര നേരം വീഡിയോ കണ്ടതിന് thanks for watching my video. നല്ല നല്ല വീഡിയോസുമായിട്ട് ഞാൻ ഉടനെ വരുന്നതായിരിക്കും. ബ ബായ്.